ശുദ്ധമായ ഗോതമ്പ് പൊടിയും ശുദ്ധമായ സസ്യെണ്ണയും മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ചപ്പാത്തി 15 എണ്ണം 50 രൂപയ്ക്ക് ചെങ്ങന്നൂർ മുളക്കുഴ കോട്ടയിലുള്ള പ്രൊഡക്ഷൻ സെൻ്ററിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ചപ്പാത്തിയുടെ മാവുണ്ടയാക്കുന്നതും ചപ്പാത്തിയുടെ പരത്തുന്നതും എല്ലാം മെഷീൻ വർക്കാണ്. ഒരു യാതൊരുവിധമായ പ്രിസർവേറ്റീവും ചേരാത്ത ചപ്പാത്തിയാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ ഏകദേശം പാക്കറ്റിനകത്ത് 3 ദിവസവും അത് കഴിഞ്ഞാൽ വേണമെങ്കിൽ 7 ദിവസവും ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന ചപ്പാത്തിയാണ്. 15 എണ്ണം 50 രൂപയാണ് ഇപ്പോഴത്തെ വില നിലവാരം. തികച്ചും ശുദ്ധമായ അന്തരീക്ഷത്തിൽ, വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ്, വൃത്തിയുള്ള സ്ഥലത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ചെങ്ങന്നൂരിലെ ശാസ്താംകുളങ്ങര ക്ഷേത്രത്തിനടുത്തുള്ള ബ്ലെൻസ് ഹോം ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ അവിടെയും ഇത് ലഭ്യമാണ്. Thank you.